ജോണും റോസും മാതൃകാ ദമ്പതികളായിരുന്നു. അവർ പരസ്പരം നന്നായി സ്നേഹിച്ചിരുന്നു. ജോൺ നല്ലൊരു വയലിനിസ്റ്റ് ആയിരുന്നു. തെരുവിൽ ജോൺ വയലിൻ വായിക്കുന്നിടത്തൊക്കെ ധാരാളം ആൾ കൂടിയിരുന്നു. അതുതന്നെയായിരുന്നു ജോണിൻ്റെ വരുമാന മാർഗവും. റോസിൻ്റെ പ്രത്യേകതയാവട്ടെ റോസിൻ്റെ ഇടതൂർന്ന നീണ്ട മുടിയായിരുന്നു. അത് പരിപാലിക്കാനായി റോസ് നന്നായി ശ്രമിച്ചിരുന്നു. നല്ല ഒരു സ്കാർഫ് ആ മുടിയിൽ കെട്ടണം എന്നതായിരുന്നു റോസിൻ്റെ എക്കാലത്തെയും ആഗ്രഹം. അതിനുവേണ്ടി ജോണും ധാരാളം ശ്രമിച്ചെങ്കിലും വലിയ വിലയുള്ളതായതുകൊണ്ട് അതിന് ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് ജോണിൻ്റെ വയലിൻ്റെ സ്ട്രിങ് പൊട്ടിയതുകൊണ്ട് അത് ഉപയോഗിക്കാതെയുമായി. അങ്ങനെ ഇരിക്കെ അവരുടെ വിവാഹ വാർഷികം വന്നു. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിന് എങ്ങനെയും റോസ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്കാർഫ് സമ്മാനിക്കണമെന്ന് ജോൺ ആഗ്രഹിച്ചു. പല രീതിയിലും അതിന് പണം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഏറ്റവും അവസാനം ജോണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വയലിൻ വിറ്റ് റോസ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്കാർഫ് വാങ്ങി ജോൺ വീട്ടിലേക്ക് വന്നു. അവിടെ റോസ് ആകട്ടെ ജോണിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമ്മാനവുമായി കാത്തിരിക്കുകയായിരുന്നു. ആ സമ്മാനമാകട്ടെ പൊട്ടിപ്പോയ വയലിൻ്റെ പുതിയ സ്ട്രിങ്ങുകളായിരുന്നു. അതിനുള്ള പണം റോസ് കണ്ടെത്തിയതാകട്ടെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മുടി മുറിച്ചു വിറ്റ് കിട്ടിയ കാശ് കൊണ്ടു. സ്നേഹം അതിലും പ്രിയപ്പെട്ടതല്ല മറ്റൊന്നും. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവം സ്നേഹം തന്നെ. കുഞ്ഞു കൂട്ടുകാർക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും ഒക്കെ തരുന്നത് ആരായിരിക്കും? പപ്പയും മമ്മിയും തന്നെയായിരിക്കും. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ പപ്പയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മമ്മി അത് ചെയ്തു തരും. ഇനി രണ്ടുപേർക്കും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ അവർ മറ്റാരെ കൊണ്ടെങ്കിലും അത് ചെയ്തു തരും. പപ്പയും മമ്മിയും അങ്ങനെ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒരുപക്ഷെ പപ്പ ഒരിടത്ത് പോയാൽ വരുന്നതുവരെ, തിരിച്ചു വരുന്നതുവരെ മമ്മി അങ്ങനെ നോക്കി നോക്കിയിരിക്കും പപ്പയെ. പപ്പ വരുമ്പോഴാകട്ടെ മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും കൊണ്ടുവരും. അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശം തുടരുന്നു. ദൈവം സ്നേഹം തന്നെ, ദൈവം ചേർത്ത് വെച്ചവർ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നാം കഴിഞ്ഞ ഞായറാഴ്ചകളിലായി ചിന്തിക്കുന്ന മുഖ്യമായ വിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8ഉം 16ഉം വാക്യങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേകമായ പ്രസ്താവം സംബന്ധിച്ചാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ദൈവം സ്നേഹം തന്നെ. ദൈവസ്നേഹത്തിന് നമുക്ക് ധാരാളം മാതൃകകൾ നമ്മളുടെ ഇടയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവസ്നേഹം എങ്ങനെ എനിക്ക് ഇന്ന് തിരിച്ചറിയാം എന്ന ചോദ്യത്തിന് എൻ്റെ അപ്പനിലൂടെ, അമ്മയിലൂടെ, എൻ്റെ സഹോദരനിലൂടെ, സഹോദരിയിലൂടെ, എൻ്റെ സ്നേഹിതനിലൂടെ, സ്നേഹിതയിലൂടെ എന്നിങ്ങനെ ധാരാളം തലങ്ങൾ അതിനുള്ളതായി നമുക്ക് മനസ്സിലാവും. ഇതേ സംബന്ധിച്ച് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യുകയായിരുന്നു. ഇന്ന് പ്രധാനമായും ദൈവം സ്നേഹം തന്നെ എന്നുള്ളതിന് ഒരു കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ബന്ധത്തിൽ ദൈവം സ്നേഹം തന്നെ എന്ന് ദമ്പതികൾ തിരിച്ചറിയുന്നു. ഭാര്യ ദൈവസ്നേഹത്തിൻ്റെ പ്രകാശമാണെന്ന് ഭർത്താവും, ഭർത്താവ് ദൈവസ്നേഹത്തിൻ്റെ പ്രകാശമാണെന്ന് ഭാര്യയും തിരിച്ചറിയുന്ന നിമിഷങ്ങൾ ധാരാളം ഉണ്ടാവുന്നുണ്ട്. ഇത് അത്ഭുതകരമായ ഒരു ദൈവത്തിൻ്റെ ലോക വ്യാപാരമാണ്. ദൈവം ഇന്നും എന്നെ സ്നേഹിക്കുന്നു, നമ്മെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുന്നതിന് ഒരു കുടുംബസ്ഥനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബസ്ഥയെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കുന്നതിനുള്ള ഒരു പ്രധാന തലം ദാമ്പത്യ ബന്ധത്തിലാണ്, ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ്. എനിക്ക് ഒരനുഭവം പങ്കിടുവാനുണ്ട്. ഞാൻ വൈദികനായിരിക്കുന്ന കാലത്താണ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഇടവകയിൽ സേവനം അനുഷ്ഠിക്കുന്ന സന്ദർഭം. സെമിനാരിയിൽ അന്ന് അധ്യാപകനുമാണ്. വാരാന്ത്യത്തിൽ ഇടവക ശുശ്രൂഷയ്ക്കായി പോകും. സെമിനാരിയിൽ നിന്ന്, കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയിൽ നിന്ന് മിക്കവാറും അകന്നൊരിടത്തേക്കായിരിക്കും.
ശനിയാഴ്ച ഇടവകയിലേക്ക് പോകും. അന്നൊരു ദിവസം ശനിയാഴ്ച ഭവന സന്ദർശനത്തിനായി ഞാൻ വൈകുന്നേരം പോവുകയായിരുന്നു. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് അന്നമ്മാമ്മയും ചാക്കോച്ചനും, ചാക്കോച്ചായന് 80ഓളം വയസ്സുണ്ട്, അമ്മാമ്മയ്ക്ക് ഒരു 78 വയസ്സും. ഒരു ദിവസം ഞാൻ അവരെ ഒരു ശനിയാഴ്ച ദിവസം വൈകിട്ട് പറഞ്ഞതുപോലെ സന്ദർശിക്കാൻ എത്തുമ്പോൾ അന്നമ്മ സിറ്റൗട്ടിലിരിക്കുകയാണ്, അവരുടെ ഭവനത്തിൻ്റെ സിറ്റൗട്ടിൽ. ഞാൻ റോഡിൽ നിന്ന് അവരുടെ ഭവനത്തിലേക്ക് കടന്നു. അന്നമ്മാമ്മയെ കണ്ട മാത്രയിൽ അവർ സിറ്റൗട്ടിലിരിക്കുന്നു. കണ്ട മാത്രയിൽ അന്നമ്മാമ്മ ഒരല്പം ദുഃഖിതയായി വിഷമത്തിലിരിക്കുന്ന പോലെ, ഒരു പരിഭ്രമം മുഖത്ത് തെളിയുന്നത് പോലെ. അപ്പം ഞാൻ ചോദിച്ചു, അന്നമ്മാമേ, എന്താണ് ഒരു വിഷമം മുഖത്ത് കാണുന്നുണ്ടല്ലോ? അന്നമ്മാമ്മ എന്നോട് പറഞ്ഞു, അച്ചായൻ ചന്ത വരെ പോയതാണ്, ഒരു 1.5-2 കിലോമീറ്റർ അകലെയുള്ള ചന്തയിൽ വീട്ടു സാധനമൊക്കെ വാങ്ങാൻ പോയതാ ശനിയാഴ്ച ദിവസം. വരാന്ത്യം 5 മണിയാകുമ്പോൾ തിരികെ എത്തേണ്ടതാണ്, അങ്ങനെ പറഞ്ഞാണ് പോയത്. പക്ഷേ ഇപ്പോൾ 5:30 മണിയായി, 5:30 മണി കഴിഞ്ഞു. സൂര്യൻ അസ്തമിച്ച് ഇരുട്ട് വ്യാപിച്ചു തുടങ്ങും. അച്ചായനെ ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചായനിത് ആദ്യമൊന്നും അല്ലല്ലോ പോകുന്നത്, എത്രയോ പ്രാവശ്യം ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ഒരല്പം വൈകിയാലും ഇങ്ങെത്തും, പരിഭ്രമിക്കണ്ട. ചാക്കോച്ചായൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് സിറ്റൗട്ടിൽ തന്നെ ഞാൻ അന്നമ്മാമ്മയോടൊപ്പം ഇരുന്ന് കുശലാന്വേഷണങ്ങളിൽ ഏർപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചാക്കോച്ചായൻ വന്നു. അമ്മാമ്മയുടെ മുഖം പ്രകാശിച്ചു സന്തോഷം കൊണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ആഴവും അതിൻ്റെ അളവും എത്ര അധികമാണ്. എത്രയോ പ്രായമായി, ഏതാണ്ട് 50ഓ 60ഓ വർഷങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നമുക്ക് ഈ സംഭവത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. എനിക്കത് എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു സംഭവമായിരുന്നു. അവർ വിവാഹിതരായത് നന്നേ ചെറുപ്പത്തിലാണ്.
ഇപ്പോൾ അവരുടെ മുഖത്ത് പ്രായത്തിൻ്റെ അടയാളങ്ങൾ വന്നിട്ടുണ്ട്, വടുക്കൾ ഉണ്ടായിട്ടുണ്ട്, ചുളിവുകൾ വന്നു ചേർന്നിട്ടുണ്ട്. പരിക്ഷീണരാണ്, ക്ഷീണിതരാണ് ഒരു വശത്ത് നോക്കുമ്പോൾ ശാരീരികമായി. എന്നാൽ വളരെയധികം പുഷ്കലമായി കാണാൻ സാധിക്കുന്നത് ആ ദാമ്പത്യ ബന്ധത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇത് അലൗകികമായ ദൈവികമായ ഒരു സ്നേഹത്തിൻ്റെ സ്പർശമായി നാം തിരിച്ചറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ദൈവം സ്നേഹം തന്നെ എന്നുള്ളതിന് കുടുംബജീവിതത്തിൽ, ഭാര്യാഭർത്തൃബന്ധത്തിൽ, ദാമ്പത്യ ബന്ധത്തിൽ ജീവിത പങ്കാളികൾ അന്യോന്യം സ്നേഹിച്ച് ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ജീവിതം സന്തോഷവും സമാധാനപൂർണവുമായി അവർ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ ചെലവഴിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്നേഹവ്യാപാരം അവരിലൂടെ പ്രകാശിതമാവുന്നു എന്ന ഒരു വലിയ സത്യം നമ്മളുടെ മനസ്സിൽ നന്നായി തെളിഞ്ഞു വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെ, ദൈവം സ്നേഹം തന്നെ എന്നുള്ളതിന് നമുക്കിങ്ങനെ ധാരാളം രൂപങ്ങൾ, ഭാവങ്ങൾ, തലങ്ങൾ നമ്മളുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ദൈവം സ്നേഹം തന്നെ. ഈ സ്നേഹം ദാമ്പത്യ ബന്ധത്തിൽ എന്നതുപോലെ തന്നെ അതിലുമുപരിയായി ഭാരപ്പെടുന്നവരെയും പ്രയാസങ്ങളിലായിരിക്കുന്നവരെയും ദുഃഖിതരെയും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് വഴിയായി, കൂട്ടായ്മ അവർക്ക് നൽകുന്നത് വഴിയായി ഒക്കെ നമുക്ക് പ്രകാശിപ്പിച്ച് ദൈവസ്നേഹം ഇന്ന് പ്രായോഗികമാക്കി കൊടുക്കുവാൻ കഴിയേണ്ടതാണ്. അതിന് കഴിയണം. പ്രതിജ്ഞാബദ്ധരാവാം. ദൈവം സ്നേഹം തന്നെ. അത് സാധാരണ ജീവിതത്തിൽ നമ്മിലൂടെ നമ്മോട് അടുത്ത് വരുന്നവർക്ക് എങ്ങനെ കാണിച്ചു കൊടുക്കുവാൻ കഴിയും? ഇത് ഒരു വലിയ കൃപയാണ്, ദൈവകൃപയാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ദൈവം സ്നേഹം തന്നെ. എല്ലാവരെയും ദൈവം തൻ്റെ സ്നേഹത്തിൽ കൂട്ടായ്മയിൽ ചേർത്ത് നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു.
നമസ്കാരം, ഞാൻ ദീപു രാജാലപ്പുഴ.
ഗുഡ് മോർണിംഗ്, ഞാൻ ചക്കു.
പനി ഒരു രോഗലക്ഷണം മാത്രമാണ്.
ഒരുപാട് പനികളുണ്ട്.
പനി പലതുണ്ട്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, H1N1, Zika, എലിപ്പനി.
അപ്പൊ പനിയുണ്ടായാൽ?
പനിയുണ്ടായാൽ സ്വയം ചികിത്സിക്കരുത്. മെഡിക്കൽ ഷോപ്പിൽ പോയി ലക്ഷണങ്ങൾ പറഞ്ഞ് മരുന്ന് വാങ്ങുക. നേരത്തെ പനി വന്നപ്പോൾ കഴിച്ച മരുന്ന് വീണ്ടും കഴിക്കുക. മറ്റൊരാൾക്ക് പനി വന്നപ്പോൾ കഴിച്ച മരുന്ന് നമ്മൾ വാങ്ങി കഴിക്കുക. ഇത്തരം ശീലങ്ങൾ നമ്മൾ ഒഴിവാക്കുക.
അതെ, ഇത്തരം ശീലങ്ങൾ പാടില്ല. നല്ലൊരു ഡോക്ടറെ കാണണം.
ഡോക്ടറെ കാണണം. പനിയുണ്ടായാൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ ആശുപത്രിയിലോ എത്തി ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തി ചികിത്സ തേടണം.
ഡോക്ടർ പറയുന്ന കേൾക്കണേ.
ഡോക്ടർ പറയുന്ന കേൾക്കണം. ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും മരുന്ന് കഴിക്കുകയും വേണം.
കൃത്യമായിട്ട് മരുന്ന് കഴിക്കണം.
കൃത്യമായി മരുന്ന് കഴിക്കണേ.
പരിശുദ്ധ സഭയുടെ മാർത്തോമൻ പൈതൃക സംഗമം നടക്കാൻ പോകുന്നു അല്ലേ കൂട്ടുകാരെ? അതിൻ്റെ സന്ദേശം നമ്മുടെ എല്ലാ പള്ളികളിലും സൺഡേ സ്കൂൾ അധ്യാപകരും ബഹുമാന്യരായ വൈദികരും ഒക്കെ നൽകിക്കഴിഞ്ഞു. അതുകൂടാതെ ഓരോ മേഖലയിൽ നിന്നും സന്ദേശ യാത്രകൾ, വിളംബര യാത്രകൾ വളരെ ആഘോഷപൂർവ്വം അങ്ങനെ നടന്നു. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയും അതിലെ വാർത്തകൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്നത് കോട്ടയത്ത് നടക്കുന്ന പൈതൃക സംഗമം. അത് 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി നടക്കും. എന്തുകൊണ്ട് മാർത്തോമൻ പൈതൃക സംഗമം?
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി കോട്ടയം MD സെമിനാരിയിൽ വെച്ച് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമം ചരിത്രത്തിൽ ഇടം തേടുന്നു. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ 1950-ാം വാർഷികവും മലങ്കര സഭ സ്വാതന്ത്ര്യത്തിന്റെ ശില്പി അല്ലെങ്കിൽ മലങ്കര സഭ ഭാസുരൻ പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസോസ് തിരുമേനിയുടെ 90-ാം ചരമവാർഷികവും അതോടൊപ്പം മലങ്കര സഭയുടെ ഭരണഘടന രൂപം കൊണ്ടതിന്റെ നവതിയും സംയോജിപ്പിച്ചുകൊണ്ട് മലങ്കര നസ്രാണി സമൂഹത്തിന്റെ അഭിമാനകരവും അനുഗ്രഹീതവുമായ ആഘോഷവേദിയായി മാർത്തോമൻ പൈതൃക സംഗമം ചരിത്രത്തിന് സാക്ഷിയാകുന്നു. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം AD 52 പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മലങ്കരയിലെത്തി സുവിശേഷം പ്രചരിപ്പിക്കുകയും 7.5 പള്ളികൾ അഥവാ 7.5 ക്രിസ്തീയ സമൂഹങ്ങൾ ഉണ്ടായ പാരമ്പര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. സഭയുടെ മാമോദീസ എന്നറിയപ്പെടുന്ന പെന്തിക്കോസ്തി പെരുന്നാളിലൂടെ പരിശുദ്ധ നൽവരത്താൽ അനേകർ സഭയിലേക്ക് ചേരുകയും അതുവരെ ഭയത്താൽ കഴിഞ്ഞിരുന്ന ശിഷ്യന്മാർ ധൈര്യത്തോടെയും വീറോടും കൂടി സുവിശേഷ വേലയ്ക്കിറങ്ങി. അങ്ങനെ അപ്പോസ്തലന്മാരും അപ്പോസ്തോലിക പിതാക്കന്മാരും പല സ്ഥലത്തേക്കും സുവിശേഷം അറിയിക്കുന്നതിനായി പുറപ്പെട്ടു.
അതിന്റെ ഭാഗമായി തന്നെ ക്രിസ്തുവിശ്വാസം പ്രചരിപ്പിക്കുന്നതിനായി പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മലങ്കരയിലെത്തി. ക്രിസ്തുവിൽ മലങ്കര സഭയെ ജനിപ്പിച്ച മലങ്കര സഭയുടെ പിതാവാണ് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ. അദ്ദേഹത്തിന്റെ സുവിശേഷ പാരമ്പര്യത്തിലാണ് നമ്മുടെ സഭ നിലനിൽക്കുന്നതെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. കാറ്റും കോളും തിരമാലയൊക്കെയായി സഭയെന്ന പടകിൽ ആഞ്ഞടിച്ചേക്കാം. പത്രോസ് ശ്ലീഹ പോലും യേശുവിനെ തള്ളിപ്പറഞ്ഞെങ്കിൽ ഇനിയും തള്ളിപ്പറച്ചിലുകൾ സഭയ്ക്ക് നേരിടേണ്ടായി വരാം. അവയൊക്കെ പ്രാർത്ഥനയോടെ നേരിടുകയാണ് നാം ചെയ്യേണ്ടത്. നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പാരമ്പര്യത്തിലാണ് നമ്മുടെ സഭ നിലനിൽക്കുന്നത് എന്നാണ്. ഇനി 1934 വരെ മലങ്കര സഭയ്ക്ക് ലിഖിതമായ ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ഓരോ ഇടവകകളും ചിട്ടകളും പ്രമാണങ്ങളും പ്രാദേശിക പ്രമാണങ്ങളും ഒക്കെ വെച്ചായിരുന്നു ഭരണം നടത്തിയിരുന്നത്. മലങ്കര സഭയുടെ മൊത്തത്തിലുള്ള ഭരണം മലങ്കര സഭയുടെ അധികാരിയായിരുന്ന അർക്കദിയാക്കോന്റെ നേതൃത്വത്തിലായിരുന്നു. അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ നേതൃത്വത്തിൽ നടന്ന മുളന്തുരുത്തി സുന്നഹദോസിലും റോമൻ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിലുമൊക്കെ അർക്കദിയാക്കോന്റെ സ്ഥാനീയ രൂപമായ മലങ്കര മെത്രാപ്പൊലിത്തയുടെ അധികാര അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുവാനായിട്ടാണ് ശ്രമിച്ചത്. അപ്പോഴൊക്കെ മലങ്കര സഭ ശക്തമായി തന്നെ നേരിടുകയും ചെയ്തു. റോയൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും മുളന്തുരുത്തി സുന്നഹദോസിന്റെ തീരുമാനത്തിലും 1912 കാതോലിക്ക സ്ഥാപനത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് 1934 ഭരണഘടന ഉണ്ടാകുന്നത്. മലങ്കര സഭയിലെ ഭരണം എങ്ങനെയായിരിക്കണം, പാത്രിക്കീസിന്റെ സ്ഥാനം എന്തായിരിക്കണം, അധികാര അവകാശങ്ങൾ എന്തൊക്കെയായിരിക്കണം, അസോസിയേഷന്റെ അധികാരങ്ങൾ, മാനേജിംഗ് കമ്മിറ്റിയുടെ അധികാരങ്ങൾ, അവകാശങ്ങൾ, ഓരോ ഇടവകയും എങ്ങനെയായിരിക്കണം, ഇങ്ങനെ മലങ്കര സഭയുടെ സമസ്ത മേഖലയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടന ഉണ്ടാക്കുവാനായിട്ടാണ് സഭാപിതാക്കന്മാർ ശ്രമിച്ചത്. ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വയം ശീർഷകത്തെക്കുറിച്ചും കാതോലിക്കേറ്റിന്റെ അവകാശങ്ങളെക്കുറിച്ചും വ്യക്തമായും ഉന്നതമായും പരാമർശിച്ച ഭരണഘടനയായിരുന്നു 1934 ഭരണഘടന. 1958 ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ആ ഭരണഘടനയെ അംഗീകരിച്ചു. ഇന്നും മലങ്കര സഭയിലെ ഓരോ ഇടവകയും ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഭരിക്കപ്പെടുന്നത്. ഇനി സഭയ്ക്കു വേണ്ടി, സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസോസ്. സഭ സ്വാതന്ത്ര്യത്തിൽ പോകുവാൻ കാരണം തന്നെ വട്ടശ്ശേരി തിരുമേനിയുടെ ദീർഘവീക്ഷണമാണ്. വട്ടശ്ശേരി തിരുമേനി മലങ്കര മെത്രാപ്പോലിത്തയായി സ്ഥാനമേറ്റ ശേഷം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി.
1912 കാതോലിക്ക സ്ഥാപനം, 2-3 കാതോലിക്ക ബാവയുടെ വാഴ്ച, ശിഷ്യനായിരുന്ന മാർ ഇവാനിയോസിന്റെ സഭാ പരിത്യാഗം, ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങളിൽ അദ്ദേഹം അടിയുറച്ച ദൈവാശ്രയത്തിലും നിർമ്മല ഭക്തിയിലും ദീർഘവീക്ഷണമൊക്കെ കൊണ്ട് എല്ലാത്തിനെയും വിജയകരമായി തരണം ചെയ്തു. മലങ്കര സഭയുടെ ഭരണഘടനയ്ക്ക് വേണ്ടി ഒരു നക്കലും തയ്യാറാക്കി. ഭരണഘടന പാസ്സാക്കുന്നതിന് 8-9 മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം കാലം ചെയ്തു. സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാൻ ക്രൂശ് വഹിക്കേണ്ടി വരുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ ആ ധീരമായ നിലപാട് മലങ്കര സഭയുടെ വളർച്ചയ്ക്കും സ്വാതന്ത്ര്യത്തിനും ഇടയായി. ഭരണഘടനയുടെ 90-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ വട്ടശ്ശേരി ഗീവർഗീസ് ദിവന്നാസിയോസ് തിരുമേനിയെ മറക്കുവാൻ സാധ്യമല്ല. നാം ഒന്നായി സംഘബോധത്തിന്റെ കൂട്ടായ്മയുടെ സഭാചരിത്രത്തിന് സാക്ഷിയാകാം. മാർത്തോമൻ പൈതൃക സംഗമത്തിൽ പങ്കുചേരാം.
പ്രിയമുള്ള കൂട്ടുകാരെ, അടുത്ത എപ്പിസോഡ് ഞായർ പള്ളിക്കൂടത്തിന്റെ അടുത്ത എപ്പിസോഡ് ഞായർ പള്ളിക്കൂടത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും അത്? കാത്തിരുന്ന് കാണുക.
മാർത്തോമാ ശ്ലീഹ രക്തസാക്ഷ്യം പ്രാപിച്ചിട്ട് 1950-ാം വർഷമാണ്.
രാജ അനുമതിയോട് പണിതുകൊണ്ടാണ് രാജപള്ളി, അരജപ്പള്ളി, റോയൽ ചർച്ച് എന്ന് പറയുന്നത്.
ഒരുപാട് രോഗികൾ ഈ കുരിശെ തൊട്ട് സൗഖ്യമായിട്ടുണ്ട്.
കൊട്ടാരം ഞാൻ പണിഞ്ഞു, പക്ഷെ അത് ഈ ലോകത്തല്ല, സ്വർഗലോകത്താണ്. കാത്തിരുന്ന് കാണുക. എല്ലാ കൂട്ടുകാരും അവരുടെ കൂട്ടുകാരെ കൂടെ പങ്കെടുപ്പിച്ച് ഈ പ്രോഗ്രാം കാണാൻ ശ്രമിക്കണം. നമുക്കിപ്പോൾ നമ്മുടെ ചലഞ്ചിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു എന്ന് ആദ്യം നോക്കാം. ഞായർ പള്ളിക്കൂടത്തിന്റെ 196-ാം എപ്പിസോഡിൽ തിരുമേനിയപ്പച്ചന്റെ പ്രഭാഷണത്തിന്റെ വിഷയം എന്തായിരുന്നു? റഫറൻസ് ഏതായിരുന്നു? ദൈവം സ്നേഹമാകുന്നു എന്ന പരമ്പരയിൽ പിതാവിന്റെ സ്നേഹം, അതായിരുന്നു വിഷയം. വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8ഉം 16ഉം വാക്യങ്ങളാണ് ആധാരം. ശരി ഉത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർച്ചയായി ഉത്തരങ്ങൾ അയക്കാൻ ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും പുതിയതായി സമ്മാനം ലഭിച്ചിട്ടുണ്ടോ എന്നറിയണ്ടേ? അതും നമുക്ക് അടുത്ത ആഴ്ച നോക്കാം. ഇനി ഈ ആഴ്ചത്തെ ചലഞ്ച് എന്താണെന്ന് അറിയാം. മലങ്കര സഭാ ഭാസുരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ ഒരു ചിത്രം അയച്ചു തരിക.
ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി ഈ 2024 ഫെബ്രുവരി 20 വൈകിട്ട് 5 മണി. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9496526410. പ്രിയമുള്ള കൂട്ടുകാരെ, വളരെ സിമ്പിളായിട്ടുള്ള ചലഞ്ചുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം, നിങ്ങളുടെ കൂട്ടുകാരെയും പങ്കെടുപ്പിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലെ നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായിരിക്കും അടുത്ത ആഴ്ചത്തെ വിശേഷം? അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.